കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കാളികാവ് ബസാർ GUP സ്കൂളിൽ രണ്ട് പദ്ധതികൾ വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. പദ്ധതികളുടെ ഉദ്ഘാടനം കാളികാവ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ നിർവഹിച്ചു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂളിൽ 10 കിലോ വാട്ട് ഓൺഗ്രിഡ് സോളാർ സിസ്റ്റത്തിന്റെ ഉദ്ഘാടനവും 500 ലിറ്റർ ശേഷിയുള്ള ശുദ്ധീകരിച്ച ആർഒ കുടിവെള്ള പ്ലാന്റ് പ്രവൃത്തിയുടെ തുടക്കവുമാണ് നടന്നത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാമരാജൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ കവിത സാജു, പ്രധാനാധ്യാപകൻ ബാബു ഫ്രാൻസിസ്, PTA president P Mahsoom, SMC chairman Thahir Nagash, MTA president Naseema, PTA അംഗങ്ങളായ പി ഹാരിസ്, പി ജസീർ, ഷെരീഫ് തുടങ്ങിയവർ സംബന്ധിച്ചു.
കാളികാവ് പഞ്ചായത്തിന്റെ 2025-26 പദ്ധതി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തതാണ്. ഇത് നമ്മുടെ പഞ്ചായത്തിലെ ആദ്യത്തെ പദ്ധതിയാണ്. ആദ്യത്തെ പദ്ധതി എന്ന് പറഞ്ഞാൽ ഇത്രയും ഉപകാരപ്പെട്ട ഒരു പദ്ധതി. അതായത് നമ്മുടെ സ്കൂളിൽ ഒരു മാസത്തിൽ 17,000 ഉറുപ്പ്യോളം വൈദ്യുതി ബില്ല് വരുന്നുണ്ട്. അപ്പം നമ്മളിത് സ്ഥാപിച്ചതിന്റെ പേരിൽ നമുക്ക് വൈദ്യുതി ബില്ല് അതിനെ നമുക്കറിയാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ, അതിന്റെ എങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നത്. ഏതായാലും നമ്മുടെ പ്രതീക്ഷ ആ ഒരു ബില്ല് നമ്മളുടെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കി കിട്ടുന്നെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇങ്ങനൊരു ഇത് ഇവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
ഇതുകൊണ്ട് നമുക്ക് ഏകദേശം 40 യൂണിറ്റ് പവർ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. സ്കൂളിന്റെ വൈദ്യുതി ആവശ്യങ്ങൾക്ക് നല്ലൊരു മുതൽക്കൂട്ടാണ് നമുക്ക് ഈ പ്ലാന്റ് വഴി ലഭിക്കുന്നത്. കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ, കുട്ടികൾക്ക് ഫാന് ഇങ്ങനെയുള്ളതൊക്കെ ഏർപ്പെടുത്താനും ഒക്കെ നമുക്ക് ഇതുവഴി സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് അനുവദിച്ച പഞ്ചായത്തിന്
ന്യൂസ് ബ്യൂറോ, കാളികാവ്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.